ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ പറ്റിച്ചതിന് രാധിക പിണങ്ങുകയാണ്. രാധിക അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, എന്റെ പ്രിയപ്പെട്ടവളെ ഒറ്റയ്ക്കാക്കി ഞാൻ എങ്ങോട്ടും പോകില്ലെന്നൊക്കെ. ശേഷം രണ്ടുപേരും വീണ്ടും വെള്ളത്തിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധികയോട് വരുൺ പറയുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇനിയും അങ്ങനെയൊന്നും പറയത്തില്ല. അപ്പോൾ രാധിക പറയുന്നുണ്ട് ഏത്തമിടണമെന്ന്. വരുൺ അപ്പോൾ ഏത്തമിടുകയാണ്. രാധിക എണ്ണിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പരമേശ്വരൻ വെളിയിലേക്ക് പത്രമെടുക്കാൻ വേണ്ടി വരുമ്പോൾ ആ കാഴ്ച കണ്ടിട്ട് ചിരിക്കുകയാണ്. പത്മിനിയും വെളിയിലേക്ക് വരുന്നുണ്ട്. പത്മിനി ചോദിക്കുന്നുണ്ട് പരമേശ്വരനോട്, എന്താണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, തന്റെ പുത്രനെ നോക്കിക്ക് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നോക്കാൻ പറയുന്നു. വരുണിനെ കൊണ്ട് രാധിക ഏത്തമിടിക്കുന്നത് കണ്ടിട്ട് പത്മിനിയും ചിരിക്കുകയാണ്. പത്മിനി പറയുന്നുണ്ട്, രാധിക ഒരുപാട് നല്ല കുട്ടിയാണ്, പാവം കുട്ടിയാണ്, അവൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി ഒരുപാട് സന്തോഷിക്കാനെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി അവളെല്ലാം ചെയ്യാറുണ്ടെന്നൊക്കെ പറയുന്നു. ഇതുപോലെ ഒരു മരുമോളെയാണ് നമ്മൾ ആഗ്രഹിച്ചത്, അങ്ങനെ തന്നെ ഒരു മരുമോളെ കിട്ടിയെന്നൊക്കെ പറയുന്നു. രാധിക വരുണിനോട് മതി ഏത്തമിട്ടെന്നൊക്കെ പറയുന്നു. ശേഷം രണ്ടുപേരും സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുകയാണ്. പുറത്തു പോയിട്ട് സൂര്യയും കൽപ്പനയും വരുന്നുണ്ട്. രണ്ടുപേരും കൈ കോർത്ത് പിടിച്ചാണ് വരുന്നത്. സൂര്യ അച്ഛനെ കാണുമ്പോൾ കൈ എടുക്കുന്നുണ്ട്. സൂര്യ കൈ എടുക്കുന്നത് കണ്ടിട്ട് അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ നാണമൊക്കെ കാണിക്കുന്നതെന്ന്, നീ പുറത്തു പോയത് നിന്റെ ഭാര്യയുടെ കൂടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. സൂര്യയും കൽപ്പനയും അകത്തേക്ക് പോയതിനു ശേഷം പരമേശ്വരൻ പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഈ വീട് സ്വർഗമായതെന്ന്. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട് സ്വർഗമാകാൻ കാരണം രാധികയാണെന്ന്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഈ സന്തോഷം കെട്ടുപോകുമോ എന്നുള്ള ഒരു പേടി മാത്രമേ ഉള്ളൂ, ഇനി പേരക്കുട്ടികൾ കൂടി വന്നാൽ സന്തോഷമാകുമെന്നൊക്കെ പറയുന്നു. പത്മിനി അപ്പോൾ അതും നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് തിരുമേനിയും യശോദയുമാണ്. തിരുമേനി പോലീസ് സ്റ്റേഷനിൽ പോയി സുകുമാരി അമ്മയെ കാണാനില്ലെന്ന് പരാതി കൊടുത്ത കാര്യമൊക്കെ പറയുകയാണ്. പോലീസുകാർ തീർത്ഥാടനത്തിന് പോയതാണെങ്കിൽ വിട്ടേക്കരുതെന്നൊക്കെ ചോദിച്ചെന്ന് പറയുകയാണ്. അസുഖക്കാരിയാണെന്ന് പറഞ്ഞിട്ടും അവര് വിശ്വസിക്കുന്നില്ലെന്നൊക്കെ പറയുന്നു. യശോദ പറയുന്നുണ്ട്, സുഖമില്ലാത്ത അമ്മ പോയിട്ട് ആരെയും സഹായമില്ലാതെ എന്ത് ചെയ്യുന്നുണ്ടാകുമെന്നൊക്കെ. തിരുമേനി ഒരുപാട് സങ്കടപ്പെടുകയാണ് അമ്മയെ ഓർത്തിട്ട്. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മയും പ്രിയങ്കയുമാണ്. പ്രിയങ്ക സുകുമാരി അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തായാലും മുത്തശ്ശി വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാകുമെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അവർ എന്നെ അന്വേഷിക്കത്തില്ല, പോയെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കും, അവർക്ക് എന്നോട് ഒരു താല്പര്യവുമില്ല എന്നൊക്കെ പറയാണ്. സുകുമാരി അമ്മ പ്രിയങ്കയെ കഴിപ്പിക്കുകയാണ്. നിനക്ക് ഞാൻ ബലിച്ചോറ് വരെ ഇട്ടേണ്ട അവസ്ഥ ഉണ്ടായി, അതെല്ലാം കാരണം നിന്റെ അച്ഛനാണ്, നിന്റെ അച്ഛനാണെങ്കിൽ മരണപ്പെട്ടെന്നും പറഞ്ഞ് ബലി വരെ ഇടിപ്പിച്ചെന്നൊക്കെ പറയുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവളുടെ വിവാഹവും നടത്തി കൊടുത്തു. അത് നിന്റെ ഭർത്താവിനെ കൊണ്ട് തന്നെ അവളെ വിവാഹവും കഴിപ്പിച്ച് നിന്നോട് അവർക്കൊരു സ്നേഹവുമില്ലെന്നൊക്കെ പറയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് വളർന്നവള് എന്നെ തന്നെ കൊല്ലാൻ ശ്രമിച്ചു, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോള് നാളെ കോടതിയിൽ ചെല്ലുമ്പോഴേക്കും എല്ലാവരുടെയും മുഖം മാറും, അതാണ് എനിക്ക് കാണേണ്ടതെന്നൊക്കെ പറയുന്നു.
പ്രിയങ്ക പറയുന്നുണ്ട്, രാധികയാണെങ്കിൽ എപ്പോഴും എന്റെ അടുത്ത് വരുണ്ട കാര്യം സോൾവ് ചെയ്യാനെന്ന് പറഞ്ഞ് വന്നിരുന്നതെല്ലാം കള്ളമാണ്. അവർ രണ്ടും ഒന്നാകാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്തത്. ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സൂര്യയും കൽപ്പനയുമാണ്. കൽപ്പന സൂര്യയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട് ഷർട്ട് നന്നായിട്ടുണ്ടെന്ന്. സൂര്യ ചേർത്ത് പിടിക്കുകയാണ് കൽപ്പന. രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കണിമംഗലത്തേക്ക് ഗൗതം വരികയാണ്. ഗൗതം വന്നതിന് ശേഷം ഫോൺ ചെയ്യുന്നുണ്ട് കൽപ്പനെ. കൽപ്പന മൊബൈൽ നോക്കിയിട്ട് ഗൗതമിന്റെ കോളാണെന്ന് അറിയുമ്പോൾ കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഗൗതം വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് കൽപ്പന കട്ട് ചെയ്ത് വിടുന്നുണ്ട്. സൂര്യ ചോദിക്കുന്നുണ്ട് ആരാണെന്ന്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് എന്റെ കൂട്ടുകാരിയാണ്, അവൾ അത്താഴം മുടക്കിയാണ്, അവൾ നമ്മളെ ശല്യം ചെയ്യണ്ടെന്നൊക്കെ പറയാണ്. സൂര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട് കൂട്ടുകാരി അത്താഴം മുടക്കുമോ എന്നൊക്കെ. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് ആരും നമുക്കിടയിലേക്ക് വരത്തില്ലെന്നൊക്കെ. സൂര്യ ഒരുപാട് സ്നേഹത്തോടെ കൽപ്പനയെ ചേർത്ത് പിടിക്കുന്നു. ശേഷം കാണിക്കുന്നത് ജയഭാരതി മുത്തശ്ശിയാണ്. ജയഭാരതി മുത്തശ്ശി കിടക്കുകയാണ്. ആ സമയത്ത് രാധിക അടുത്തേക്ക് വന്നിട്ട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. പനിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക ചോദിക്കുന്നുണ്ട് മുത്തശ്ശി നനഞ്ഞായിരുന്നോ എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ കളിയാക്കുകയാണ്, ഞാനല്ലല്ലോ നിങ്ങളല്ലേ നനഞ്ഞതെന്ന്. രാധിക അപ്പോൾ ചമ്മലോട്ട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി കണ്ടിരുന്നോ എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ ഈ വീട്ടിൽ തന്നെയല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും കല്യാണം കഴിഞ്ഞ സമയത്താണ് ഇങ്ങനെയൊക്കെ ആഘോഷിക്കാനും എൻജോയ് ചെയ്യാനും പറ്റത്തുള്ളൂ. പിന്നീടൊക്കെ പ്രാരബ്ധങ്ങളാകും. അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യണമെന്നൊക്കെ പറയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.